കാലാകാലങ്ങളായി നമ്മുടെ നാട്ടിൽ കൈമാറി വന്ന ഒന്നാണ് വിശ്വാസങ്ങൾ എന്നത്. വിശ്വാസങ്ങൾ നല്ലതാണ്. എന്നാൽ ഈ വിശ്വാസങ്ങൾ ഒരു പരിധിയിൽ കൂടുതലായാൽ അത് നമ്മുടെ ജീവന് തന്നെ ആപത്തായി മാറും. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് റായ്പൂരിൽ നിന്ന് പുറത്തു വരുന്നത്. വിവാഹം കഴിഞ്ഞ 5 വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാകാത്തതിൽ മന്ത്രവാദവും പൂജയും ചെയ്ത് ഒടുവിലൊരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. വിവാഹം കഴിഞ്ഞ 5 വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാകാത്തതിൽ മനം നൊന്ത് ദമ്പതികൾ വിവിധ പൂജകളും മന്ത്രവാദങ്ങളുമൊക്കെ ചെയ്തു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഒരു മന്ത്രവാദിയുടെ വാക്ക് കേട്ടാണ് ഒരു ജീവനുള്ള കോഴിക്കുഞ്ഞിനെ യുവാവ് വിഴുങ്ങിയത്. ഛത്തീസ്ഗഡിലെ കർഗൂജ ജില്ലയിലെ ചിത്കല്ലൂർ ഗ്രാമവാസിയായ ആനന്ദ് യാദവ് എന്ന യുവാവാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ആനന്ദ് വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീണിരുന്നു. ഉടനെ തന്നെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് യുവാവിന്റെ ശരീരത്തിനുള്ളിൽ കോഴിക്കുഞ്ഞിനെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മന്ത്രവാദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് യുവാവ് കോഴിയെ വിഴുങ്ങിയ വിവരം പുറത്തറിയുന്നത്. ഏകദേശം 20 സെന്റിമീറ്റർ വലിപ്പമുള്ള കോഴിക്കുഞ്ഞിനെയാണ് വയറ്റിനുള്ളിൽ കണ്ടെത്തിയത്. താൻ ഇതുവരെ നടത്തിയ 1500 പോസ്റ്റ്മോർട്ടങ്ങളിൽ ഇത്തരമൊരു സംഭവം ആദ്യമാണെന്ന് യുവാവിനെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ സന്തു ബാഗ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. യുവാവുമായി അടുപ്പമുള്ള ഗ്രാമത്തിലെ മന്ത്രവാദിയെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി.